ഒരു കീഹോൾ സർജൻ എന്ന നിലയ്ക്ക് ഇതുപോലെ ഒരു ഓവേറിയൻ സിസ്റ്റ് പൊട്ടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രൊസീജിയർ അവിടെ അവസാനിക്കുകയാണ്. പക്ഷെ പേഷ്യൻറ്റിൻ്റെ ആശങ്ക അവിടെ തീരുന്നില്ല. സാധാരണമായിട്ട് ചോദിക്കുന്ന അഞ്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ആദ്യത്തെ, ഏത് പ്രായത്തിലാണ് ഓവേറിയൻ സിസ്റ്റ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത്? എട്ട് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെ ഓവേറിയൻ സിസ്റ്റുകൾ വരാം. പക്ഷേ ഏറ്റവും കോമൺ ആയിട്ട് twenty to forty five years, അതായത് റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലാണ് സാധാരണ കാണുന്നത്. രണ്ട്, ഓവേറിയൻ സിസ്റ്റിൻ്റെ കോസ് എന്താണ്? ചിലപ്പോൾ ജനറ്റിക് ആവാം, ഹോർമോണൽ ഇൻഫ്ലുവൻസ് ആവാം, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആവാം. പക്ഷേ ഭൂരിഭാഗം ഓവേറിയൻ സിസ്റ്റിൽ നമുക്ക് കൃത്യമായിട്ടുള്ള കാരണം പറയാൻ പറ്റാറില്ല. മൂന്ന്, എല്ലാ ഓവേറിയൻ സിസ്റ്റിനും ട്രീറ്റ്മെൻറ്റ് വേണോ? വേണ്ട. ചിലത് വെയിറ്റ് ആൻഡ് വാച്ച് ചെയ്താൽ തന്നെ ഡിസപ്പിയർ ആവും. ചിലവർക്ക് മരുന്നിലൂടെയും ചിലവർക്ക് സർജറിയും ചിലപ്പോൾ വേണ്ടി വരാം. നാല്, സർജറി വേണ്ടി വന്നാൽ സിസ്റ്റ് മാത്രമാണോ അതോ ഓവറി തന്നെ നീക്കം ചെയ്യണോ? സിസ്റ്റിൻ്റെ നേച്ചറും ഏജും അനുസരിച്ചായിരിക്കും ഈ ഒരു ഡിസിഷൻ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അഞ്ച്, ഒരു പ്രാവശ്യം സിസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെയും റിപ്പീറ്റ് ആവാനുള്ള സാധ്യതയുണ്ടോ? സിസ്റ്റ് രണ്ട് തരമാണുള്ളത്, റിക്കറൻറ്റും നോൺ റിക്കറൻ്റ് ആയിട്ടുള്ള സാധനം. റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന സിസ്റ്റുകൾ ചിലപ്പോൾ വീണ്ടും വീണ്ടും വരാനും ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൈനക്കോളജിസ്റ്റായിട്ട് സംസാരിക്കേണ്ടതാണ്.